ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ കോഴികളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ കോഴികൾ. വീട്ടിലിരിക്കുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും ഇങ്ങനെ ഒരു ഇങ്ങനെ കോഴികളെ വളർത്താം. ഇതുപോലത്തെ ഒരു കൂട് വാങ്ങണം. പിന്നെ ഈ ടൈപ്പ് കൂട് വെക്കേണ്ടത് തണലത്താണ്. ഇതിൻ്റെ ഉപകാരം തണലത്ത് വെക്കുന്നതുകൊണ്ട് ഇത് ഈ കോഴികൾക്ക് അധികം ചൂടടിക്കുകയുമില്ല. ഇവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഇതാ പ്രത്യേകം സൗകര്യമുണ്ട്. ഇതിലിട്ട് കൊടുക്കുമ്പോൾ അവർ കൊത്തി തിന്നും. പിന്നെ മു അവർ മുട്ടയിട്ടാൽ ഇതിനുള്ളിൽ കൂടി ഉരുണ്ട് വരും, ഉരുണ്ട് ഇവിടെ വന്ന് നിൽക്കും. പിന്നെ വെള്ളത്തിനും സൗകര്യമുണ്ട്. ഈ ബക്കറ്റിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പൈപ്പ് കൂടി തന്നെ കോഴി ഇവിടെ വന്ന് നിൽക്കും. ഇതാ ഒരു കോഴി ഇതിപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞേ ഉള്ളൂ. അവർക്ക് ആടെ കൊത്തുമ്പോൾ വെള്ളം കിട്ടും. അതാ വെള്ളം കുടിക്കുന്നവർ ഇങ്ങനെയാണ് വെള്ളം കുടിക്കുക. അതിൽ കൊത്തുമ്പോൾ വെള്ളം കിട്ടും. ഇതാ കോഴികളുടെ വേസ്റ്റ് വീഴാൻ പ്രത്യേകമായി ചാക്ക് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെക്കും. ഈ വേസ്റ്റ് ഒരാഴ്ച കൂടുമ്പോൾ തെങ്ങിനും കവുങ്ങിനും ഒക്കെ ഇട്ട് കൊടുക്കും. കീ കീരിയോ ഉടുമ്പോ എങ്ങാനും ഇതിൻ്റെ കാല് പിടിക്കാതിരിക്കാൻ കമ്പി കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. കുറച്ച് വലിയൊരു ഗ്യാപ്പും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കീരിയോ ഉടുമ്പോ വന്ന് പിടിക്കാൻ പിടിക്കില്ല. ഇങ്ങനത്തെ ഒരു കൂടെല്ലാവരും വാങ്ങിയാൽ ഇതുപോലെ കോഴിയെ വളർത്താം. ദിവസവും മുട്ടയും കിട്ടും. ഇവനൊക്കെ ദിവസവും മുട്ടയിടും. ഇതിലാകെ ഒരൊറ്റ പൂവനുണ്ട്. ഇവരെല്ലാം ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഭക്ഷണം കുറച്ച് മുന്നേ കൊടുത്തേ ഉള്ളൂ. ഇവർക്ക് ബാക്കി ഇപ്പോൾ കൊടുക്കണം. ഞാൻ സ്കൂൾ വിട്ട് വന്നാൽ ഇതിറ്റകളെ അരമണിക്കൂർ തുറന്ന് വിട്ട് നോക്കും. അതിനായിട്ട് ഞാൻ സമയം കണ്ടെത്താറുണ്ട്. തുറന്നു വിട്ടാൽ അതിലൂടെ ഇതിലൂടെ നടന്ന് കളിക്കാൻ കുറേ സ്ഥലമുണ്ട് ഇവിടെ. അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ നോക്കാൻ ഒരാളായിട്ട് ഞാനുണ്ട്. ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. ഇതാ അതിൽ കൊത്തുമ്പോൾ വെള്ളം വരും. അങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത്. ഇവരെ കൂടാതെ എനിക്ക് ഒരു കോഴിയും കൂടിയുണ്ട്. ആ കോഴിയെ ഞാൻ കാണിച്ചു തരാം. അതിനെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കൂട്ടിൽ തന്നെയാണ് ഇട്ടത്.
ഇതാണ് ആ കോഴി. ഇതിൻ്റെ പേര് റാണി എന്നാണ്. റാണി അവർ കൊ കൊത്തുന്നത് കൊണ്ട് ഈ കൂട്ടിലേക്ക് മാറ്റിയതാണ്. റാണിയും ദിവസവും മുട്ടയിടും. ഇപ്പം റാണി മുട്ടയിട്ടതേ ഉള്ളൂ. മുട്ട ഞാനിങ്ങ് എടുക്കട്ടെ. നല്ല ചൂടുള്ള മുട്ടയാണ്. ഉണ്ണിമോൾക്ക് ഈ കോഴിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെ എടുത്തൊക്കെ നടക്കും. ആ വീ ആ ഷോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഉണ്ണിമോളും റാണിയും കളിക്കുക. റാണി ഇതാ ഉണ്ണി ഉണ്ണിമോളെ അപ്പുറം കളിച്ച് ഇതിലൂടെ നടക്കും. ഇതാ അവൻ അതിലൂടെ നടന്നു പോവുകയാണ്. റാണി ഇതവിടെ ഇരിക്ക തിന്നുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. Thank you. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.